ഒരു ജീവൻ രക്ഷിച്ചാൽ ലോകമെമ്പാടുമുള്ള എല്ലാ ജീവൻ രക്ഷിച്ച പുണ്യമുണ്ട് എന്നാണ്. അത് ഏതൊരു നായയാണെങ്കിൽ പോലും നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എല്ലാ തെറ്റുകുറ്റങ്ങളും അത് നിമിത്തം പൊറുക്കപ്പെടുമെന്നാണ്. മഹാനായ സൂഫി വര്യൻ ഹബീബ് ഉമർ തങ്ങള് 2004-ലാണ് കേരളത്തിൽ ആദ്യമായി മഅ്ദിൻ അക്കാദമി ബിൽഡിംഗ് തറക്കല്ലാൻ.
സുഹൃത്തുക്കളെ, നമ്മുടെ nimisha priya കൊല്ലപ്പെടുന്ന ആരാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ചോദിക്കേണ്ടത്. ഇപ്പോൾ സംസാരിക്കുന്ന ഈ ഒരു ഉസ്താദ് പറഞ്ഞു വെക്കുന്നത് എന്താണ് ഇസ്ലാം എന്നതാണ്. നമ്മുടെ നാട്ടില് ഇസ്ലാം എന്നത് മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി മാത്രം ജനിച്ച ഒരു ടീമാണ്, അവരെ ഭയപ്പെടണം, ഹിന്ദുക്കൾ മുഴുവൻ ഇസ്ലാമികളെ ഭയപ്പെടേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടിടത്ത എല്ലാ അമ്പലങ്ങളും മറ്റും പണിതുകൊണ്ട് ഏതെങ്കിലും ദൈവത്തിന്റെ പേരും വിളിച്ചുകൊണ്ട് തല്ലിക്കൊല്ലുന്ന ദണ്ഡയും എടുത്ത് തല്ലിക്കൊല്ലുന്ന നിമിഷങ്ങളും ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാ അവരുടെ മുമ്പിലേക്ക് ഒരു അസുലഭ നിമിഷം ഇവിടുത്തെ muslim ജനതയ്ക്ക് വന്നിരിക്കുന്നു. ഇവിടെ രക്ഷിക്കാൻ പോകുന്നത് nimisha priya എന്ന് പറയുന്ന ഒരു ഹിന്ദു സഹോദരിയാണ്. വേണമെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, കാന്തപുരം ഉസ്താദിന് തീരുമാനിക്കാം, അത് ഏതെങ്കിലും വേറെ മതത്തിൽപ്പെട്ട ആളല്ലേ, നമ്മന്റെ ആളല്ലല്ലോ, നമുക്ക് അവരെ വിട്ടുകളയാം, അവരെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് നിൽക്കണ്ട. പക്ഷേ ഇവിടെ kanthapuram usthad അത് വേറെ ഒരു മതത്തിൽപ്പെട്ട ആളാണെന്നോ ഇനി അത് നമ്മുടെ മതത്തിൽപ്പെട്ട ആളാണെന്നോ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. അതൊരു മനുഷ്യ സ്ത്രീയാണ്, അത് നമ്മുടെ മലയാളിയാണ്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും കാന്തപുരം ഉസ്താദിന് ചിന്തിക്കാനില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ നന്മ പ്രവൃത്തി അദ്ദേഹം ചെയ്യുമ്പോഴും അദ്ദേഹത്തെ അവഹേളിക്കുന്ന പോസ്റ്റുകൾ പ്രിയ സുഹൃത്തുക്കളെ സംഘികളുടെ കയ്യിൽ നിന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോ പറയുന്നത്. അനിൽ നമ്പാറിന്റെ നമ്മുടെ ചാണക ചാനലില്ലേ, ആ ഒരു സംഘി ചാനലിലെ അനിൽ നമ്പാറിന്റെ ഒരു പോസ്റ്റ് ഞാനിപ്പോ ഒന്ന് വായിച്ചു തരാം. നമ്മള് ഇവരൊക്കെ സമ്മതിക്കണ അത് ഭീകര മനസ്സ് തന്നെയാണ് ഈ സംഘികൾക്കുള്ളത്. നോക്കിക്കോളൂ, nimisha priya യുടെ വധശിക്ഷ നീട്ടിയതിൽ യമനിലെ അവരുടെ അഭിഭാഷകൻ സാമുവൽ ജെറോം ആവർത്തി നന്ദി പ്രകാശിപ്പിക്കുന്നത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും yaman സൗദി ഭരണകൂടങ്ങൾക്കും ചാണ്ടി ഉമ്മൻ MLA-ക്കുമാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അവിടുത്തെ യമനത്തെ ഗവൺമെന്റ് പോലും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ എല്ലാം തീരുമാനിക്കപ്പെടേണ്ടത് ആ വീട്ടുകാരാണ്, അവിടുത്തെ ഇസ്ലാമിക ഭരണകൂടമാണ്. ഈ സമയത്ത് അവിടുത്തെ സുന്നി നേതാവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളത്, ലോക സഞ്ചാരത്തിനിടയ്ക്ക് ഏറ്റവും നല്ല ബന്ധമുണ്ടാക്കി ഈ ഒരു മനുഷ്യ ജീവിതത്തിനിടയ്ക്ക്, ഈ ഒരു മനുഷ്യായുസത്തിനിടയ്ക്ക് അവിടുത്തെ ആളുകളുമായിട്ട്, അവിടുത്തെ സുന്നി നേതാക്കളുമായിട്ട് ഏറ്റവും നല്ല ബന്ധമുണ്ടാക്കിയെടുത്തത് AP ഉസ്താദാണ്. അങ്ങനെയുള്ള ആ ഒരു AP ഉസ്താദിന്റെ ഒരു ഫോൺ കോള് മതി അവിടെ ചർച്ചയ്ക്കെടുക്കാൻ എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ടായിരിക്കും ഇദ്ദേഹത്തിന് ആ നാട്ടിലുള്ള വിലയൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ സമയത്ത് സംഘികള് എല്ലാ ക്രെഡിറ്റും എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാനുള്ള ശ്രമം മാത്രമാണ് നടത്തുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നോക്കൂ, അതിന്റെ ബാക്കി ഞാൻ വായിക്കാം, ഇത് നിങ്ങൾ കേൾക്കുക തന്നെ വേണമെന്നുള്ളതുകൊണ്ടാണ്. nimisha priya യുടെ വധശിക്ഷ മരവിപ്പിച്ചിട്ടില്ല.
നീട്ടിവെക്കുകയാണ് ചെയ്തത്. എങ്ങനെയുണ്ട്? ആയിക്കോട്ടെന്നേ, നീട്ടിവെച്ചില്ലേ? നീട്ടിവെക്കുക എന്ന് വെച്ച് പ്രതീക്ഷയുടെ കിരണമുണ്ടാകുന്നു എന്നർത്ഥം. ഇനി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നു എന്നർത്ഥം. അവരുടെ വീട്ടുകാരുമായിട്ട് വീണ്ടും ഒരു സന്ധി സംഭാഷണത്തിന് അവിടെ ഒരു അവസരം ഒരുങ്ങുന്നു എന്നർത്ഥം. ഇങ്ങനത്തുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുകയാണ് ഈ ഒരു വധശിക്ഷ നീട്ടിവെക്കുന്നതോടൊപ്പം. സോ വധശിക്ഷ കാണാൻ കൊല്ലപ്പെട്ട തലാലിന്റെ ഗ്രാമത്തിലുള്ളവർ പുറപ്പെട്ടു കഴിഞ്ഞുവെന്നും സാമുവേൽ പറയുന്നു. അത്രമാത്രം വൈകാരികമാണ് ആ വിഷയം. തലാലിന്റെ വീട്ടുകാരുമായോ ബന്ധുക്കളുമായോ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ ആശയവിനിമയം പോലും നടന്നിട്ടില്ല. കാരണം അവർ അത് അംഗീകരിക്കില്ല എന്നതുകൊണ്ടാണ്. പിന്നെ എങ്ങനെയാണ് ഇത് നീട്ടിവെച്ചത്? ഇദ്ദേഹത്തിന്റെ ഫോൺ കോൾ കൊണ്ട്, ഇദ്ദേഹത്തിന്റെ ഒരു അറിയിപ്പ് കൊണ്ട് ഇത് നീട്ടിവെക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അറിയേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് സംഘികളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ള നമ്മളിപ്പോ ആലോചിക്കേണ്ടത്. കേന്ദ്ര സർക്കാർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പരിഹാരം ഉണ്ടാക്കാനാവുന്നില്ലെന്നിരിക്കെ എട്ടുകാലി മമ്മൂഞ്ഞാവാനുള്ള ചിലരുടെ വൃഥാശ്രമത്തിൽ പരിതപിക്കുകയല്ലാതെ എന്ത് ചെയ്യും? എന്ത് ചെയ്യേണ്ട സുഹൃത്തുക്കളെ? നോക്കി, ഇങ്ങനൊക്കെ ചിന്തിക്കാൻ ഈ ഒരു നിമിഷത്തിലും മലയാളിയായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും അവർ കുറ്റം ചെയ്തോ ഇല്ലയോ അത് സെക്കൻഡറി ആണ്. ഇപ്പൊ നമുക്ക് അവരെ ജീവൻ കിട്ടണം. ആ എന്താണ് യമലത്തെ നിയമപ്രകാരമുള്ള ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു കൊലപ്പെടുത്തുക എന്ന് പറയുന്ന ആ ഒരു പ്രവൃത്തിയിലേക്ക് അവരിട്ട് കൊടുക്കാതിരിക്കണം. നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ കൊടുക്കാതിരിക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്. അപ്പോഴും ഇവിടെ AP usthad ചെയ്ത കാര്യത്തെ വില കുറച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഈ അനിൽ നമ്പ്യാർ അടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അനിൽ നമ്പ്യാരെ നമുക്ക് വിട്ടുകളയാം. കേരളത്തിൽ മറ്റുള്ള ആൾക്കാരുണ്ടല്ലോ, നോക്കൂ എന്താണ് ഇന്നത്തെ പോസ്റ്റ് വന്നിട്ടുള്ളത് നോക്കൂ. ഞാൻ പറഞ്ഞുതരാം. എനിക്ക് സത്യം പറയാലോ, ഈ അറബി എഴുതിയതിന്റെ മീനിങ് എനിക്ക് അറിയില്ല, എനിക്ക് ആ ഭാഷ അറിയില്ല. അപാര സംഗീതാത്മകമാണ് ആ ഭാഷ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. Nimisha priya യുടെ വധശിക്ഷ നാളെയില്ല. ഇത് റിപ്പോർട്ടർ വന്നതാണ്. ഔദ്യോഗിക വിധി പകർപ്പ് പുറത്തുവിട്ട് കാന്തപുരം എന്നുള്ളതാണ്. ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് അദ്ദേഹത്തിന്റെ പേജാണ്. ഞാൻ വളരെ തപ്പി പിടിച്ച് എനിക്കിത് കിട്ടിയത്. നോക്കൂ, ഇങ്ങനെ തന്നെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. The execution of Nimisha Priya, which was scheduled to take place tomorrow, has been postponed another day. വേറെ ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ്. That means അടുത്ത് തന്നെ ഇല്ല, മറ്റൊരു ദിവസത്തേക്ക്. ആ ഡേറ്റ് തീരുമാനിക്കപ്പെട്ടില്ല, നാളെ നടക്കേണ്ടതായിരുന്നു, അത് മാറ്റി വെക്കപ്പെട്ടിരിക്കുന്നു. That means ആ മാറ്റി വെക്കപ്പെട്ട ആ ഒരു ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അവരുമായിട്ട് ചർച്ച ചെയ്യാൻ സമയമുണ്ട് എന്നർത്ഥം. ഒരുപക്ഷെ മതപരമായ ഒരു ഇടപെടൽ മാത്രമായിരിക്കും ഇനി അവിടെ സാധ്യമായി ഉണ്ടായിരിക്കുക. രാജ്യവുമായി ബന്ധപ്പെട്ട ഇടപെടലിന് എത്രത്തോളം സാധ്യത ഉണ്ടെന്ന് എനിക്ക് വെളിപ്പെടുത്തമില്ല. This is a verdict given by the public prosecution of the Specialized Criminal Court Republic of Yemen today എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൃത്യമായിട്ടും ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷമാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പെട്ട നമ്മുടെ നേതാക്കന്മാർ മുഴുവൻ പ്രതികരണവുമായിട്ട് വന്ന. ആദ്യം വന്നത് ഒരു മത നേതാവിന്റെ തന്നെ, ഒരു സുന്നി മത നേതാവിന്റെ തന്നെ പ്രതികരണമാണ്. ഇനി നമുക്ക് ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളിലേക്ക് കയറാം.
ഈ ഒരു വിഷയത്തില് വളരെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ നടത്തിയ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായിട്ട് കാര്യം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഫലപ്രദമായ ഒരു സാഹചര്യം സംജാതമാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചർച്ചകൾ ഒരു സൂഫി
മനസ്സിലായില്ലേ? വളരെ പെട്ടെന്നല്ലേ ഇദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടാവുന്നേ. അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് നാളെ നടക്കേണ്ട മരണം, നാളെ നടക്കേണ്ട ആ ഒരു വധശിക്ഷ നീട്ടിവെക്കാൻ പോലും സാധിച്ചിട്ടില്ലേ എന്നുള്ളതാണ്. ഒരല്പ ദിവസത്തേക്ക് അപ്പുറത്തേക്കാം, പക്ഷേ ഒരു നീട്ടിവെക്കൽ ഇവിടെ സാധ്യമായിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജോൺ ബ്രിട്ടാസ് MP അദ്ദേഹം അത് അംഗീകരിക്കുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സുനിൽ പി ഇളയിടം കാന്തപുരത്തിന്റെ ഫോട്ടോയും വെച്ച് തന്റെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അരുളൻപൻ അനുകമ്പ മൂന്നിലും പൊരുളൊന്നാണിതു ജീവതാരകം എന്നാണ് സുനിൽ പി ഇളയിടം എഴുതി വെച്ച നന്ദി. ഈ ഒരു 3-4 വാക്കുകൾ കൊണ്ട് ഈ മനുഷ്യരുടെ നന്ദി പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ആളുകൾ മുഴുവൻ. ഇനി അതവിടെ കിടക്കട്ടെ, ഷിബു ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു രാജ്യം മുഴുവൻ നിസ്സഹായരും നിരായുധരുമായി ഇനി യാതൊന്നും ചെയ്യാനില്ല എന്ന മുനമ്പിൽ നിൽക്കുമ്പോൾ പ്രതീക്ഷയുടെ മിന്നാമിന്നി തെളിച്ചൊരാൾ കടന്നു വരുന്നു. സാധ്യമായ എല്ലാ വഴികളിലും ഇരുട്ട് മാത്രം പെയ്യുമ്പോൾ ഇല്ല, എല്ലാ വഴികളും അടഞ്ഞു പോയിട്ടില്ല എന്നൊരു ഉറപ്പ് അയാൾ എവിടെയോ കൊളുത്തി വെക്കുന്നു. അങ്ങനെ ഒരാൾ ഉണ്ട് എന്നൊരു വാർത്ത പോലും, ഇനിയും ഒരു ശ്രമം കൂടി ബാക്കിയുണ്ട് എന്നൊരു അറിവ് പോലും അപ്പോൾ ജീവനോളം വിലപ്പെട്ടതാവുന്നു. 94 വയസ്സുള്ള തന്റെ നിശ്ചയം കൊണ്ട് ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് അയാൾ തനിച്ചൊരു പാലം പണിയുന്നു. എന്തൊരു ഗംഭീര എഴുത്തല്ലേ, തനിച്ചൊരു പാലം പണിയുന്നു. അതിലൂടെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച ജീവന്റെ വാർത്തയെ സുരക്ഷിതമായി ജീവിതത്തിന്റെ കരയ്ക്ക് എത്തിക്കുന്നു. നന്ദി ഉസ്താദ്, മരണത്തിനും ജീവിതത്തിനും ഇടയിൽ മധ്യസ്ഥം വഹിച്ചതിന്, മനുഷ്യനുമേലുള്ള മനുഷ്യന്റെ ഉറപ്പിന് ഉദാത്തമായൊരു മാതൃകയായതിന്. ഇതിനപ്പുറമൊന്നും സുന്ദരമായ വരികൾ എനിക്ക് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കേൾപ്പിക്കാനില്ല. നിങ്ങൾ ആരെങ്കിലും ഷിബു ഗോപാലകൃഷ്ണൻ ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ, അദ്ദേഹത്തിന് ഈ വരികൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു സുഹൃത്തുക്കളെ. ഞാനിവിടെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട്, എന്നാൽ അതേസമയം തന്നെ മനുഷ്യത്വ വിരുദ്ധമായിട്ട് ഏത് മത നേതാക്കൾ സംസാരിച്ചാലും അതിനെതിരെ ഞാൻ ഈ വീഡിയോ ചെയ്യാറുണ്ട്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ നമുക്ക് ഇദ്ദേഹത്തിനൊപ്പം നിന്നേ തീരൂ. സംഘികൾ ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകളും ഇദ്ദേഹത്തിന്റെയും അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇദ്ദേഹത്തെ അവഹേളിക്കുക എന്ന് മാത്രമായിരിക്കുന്നു സംഘികളുടെ ലക്ഷ്യം. അതിനെതിരെ നമുക്ക് പോരാടേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ മനുഷ്യത്വമാണ് വിജയിക്കുന്നത്.
മതം നോക്കാതെ, ജാതി നോക്കാതെ, നിറം നോക്കാതെ, ഈ രാജ്യം നോക്കാതെ, ബന്ധുത്വം നോക്കാതെ, ചോരബന്ധം നോക്കാതെ, ഒന്നും നോക്കാതെ ഒരു മനുഷ്യന് വേണ്ടി, ഈ എങ്ങോ കിടക്കുന്ന ഒരു ജയിലിൽ കിടക്കുന്ന മനുഷ്യന് വേണ്ടി ഇവിടെ ഈ ഭൂമിയുടെ ഈ മൂലക്കിലിരുന്നിട്ട് AP ഉസ്താദിന്റെ ഒരു വാക്കുകൾ കൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മരണം നാളെ വേണ്ട എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അത് നീട്ടിവെക്കാൻ കഴിഞ്ഞുവെങ്കിൽ പ്രതീക്ഷയുടെ ഒരു വെളിച്ചം വന്നിട്ടുണ്ടാകും. ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു വലിയ വെളിച്ചമാണ് രാജ്യത്തിനേകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാം ഇന്ത്യയിൽ മുഴുവൻ അപകടകരമാണ്, അവരെ ഭയപ്പെടേണ്ടതാണ് എന്ന ചിന്താഗതിയുള്ള സംഘി മനസ്സുകൾക്ക് മുഴുവൻ അതല്ല എന്നുള്ളൊരു തോന്നൽ, സമാധാനത്തിന്റെ വഴികളാണ് അവരിൽ നിന്നുള്ള ഒരു ഉറപ്പ്, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ഒരു വാക്കുകൾ കൊണ്ട്, ഈ ഒരു പ്രവൃത്തി കൊണ്ട് നമ്മുടെ മുമ്പിൽ പ്രകാശപൂരിതമാകുന്ന സുഹൃത്തുക്കളെ, ഇതിനപ്പുറം വരികളൊന്നും എനിക്കും പറയാനില്ല. നന്ദി ഉസ്താദ്, ഒരുപാട് ഒരുപാട് നന്ദി.